T T Usha, ഈ ഈ വനിതാ കമ്മീഷനെ വെറും ഡമ്മി കമ്മീഷൻ എന്നുള്ള നിലയിലാണ് ഇപ്പോൾ ആളുകൾ കാണുന്നത്. കാരണം ഇങ്ങനെ പരാതി കൊടുത്താൽ പോലും യാതൊരു നടപടിയുമില്ല. ഇപ്പോൾ Janam T വിയുടെ യൂട്യൂബ് ചാനലിൽ വരുന്ന കമൻറ്റുകളും അങ്ങനെയാണ്. പ്രത്യേകിച്ചും വനിതാ കമ്മീഷൻ എന്ന് പറയുന്നത് പീഡനം തീവ്രത കൂടിയോ ഇല്ലയോ എന്ന അന്വേഷണം ഞങ്ങളുടെ ബാലനും ശ്രീമതിയും കൂടി തീരുമാനിക്കും. അവർക്ക് ബോധ്യപ്പെട്ടാൽ മാത്രം മുന്നോട്ട്. പരാതി കൊടുക്കാൻ പോയാൽ ശശി റെഡി കമ്മീഷൻ എന്ന് തുടങ്ങിയ കമൻറ്റുകളൊക്കെയാണ് വരുന്നത്. വനിതാ കമ്മീഷൻ വെറും നോക്കുകുത്തിയാണ് എന്ന് ഇതിൽ കൂടുതൽ തെളിവ് ആവശ്യമുണ്ടോ ടി ടി ഉഷ?
കാരണം എത്രയോ കുട്ടികൾ ഇവിടെ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, നമുക്കറിയാലോ, മറ്റേ കൊച്ചി ആ ഭാഗത്തൊക്കെ. പക്ഷെ അതിനൊന്നും ഒരു തീരുമാനം എടുക്കാനോ ഇല്ലെങ്കിൽ എന്താ പറയാ, നമുക്ക് അവര് മുൻപോട്ട് വരണം. അവര് മുൻപോട്ട് വന്നിട്ട് എവിടെയെങ്കിലും ഒരു പെണ്ണ്, ചിലപ്പോ ഒരു നിസ്സഹായ അവസ്ഥയിൽ ഒരു പെൺകുട്ടി ഒരു വീട്ടിൽ സ്വന്തം അച്ഛനാലെയോ സഹോദരങ്ങളാലെയോ ഇല്ലെങ്കിൽ അമ്മാവന്മാരാലെയോ ഇല്ലെങ്കിൽ കൂട്ടുകാരാലെയോ ഒക്കെ പീഡിപ്പിക്കപ്പെടുന്ന നിസ്സഹായരായ പുറത്ത് പറയാൻ ഭയമുള്ള കുട്ടികൾ ഭയന്ന് ജീവിക്കുന്ന നാട്ടിലാണ് നമ്മളുള്ളത്. അങ്ങനെ വരുമ്പം അങ്ങനെ ഒരു ആള് പോയിട്ട് പറയാണ്, ഇതാ ഇങ്ങനെ ഒരു വീട്ടിലൊരു കുട്ടി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, നിങ്ങളൊന്ന് പോയി, അവര് സ്വമേധയാ ഇറങ്ങി വന്ന് ആ വീട്ടിൽ പോയി ആ കുട്ടികളെ ഒന്ന് ചേർത്ത് പിടിച്ച് അവരെ സമൂഹത്തിന്റെ ആദ്യത്തെ നിരയിലോട്ട് കൊണ്ടുവിടുന്നിടത്താണ് ഈ സംഘടനകൾ മുഴുവനും വേണ്ടത്. എല്ലാ കമ്മീഷനും അതിനാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. അല്ലാതെ ആ പെൺകുട്ടി വന്ന് പറയട്ടെ എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടി എവിടെ പോകും? അതിന് വഴി അറിയോ? എവിടെയാണ് ഇത് പോയി പറയേണ്ടത്? ആരോടാണ് പറയേണ്ടത്? എന്താണ് പറയേണ്ടത്? എങ്ങനെ പറയണം? ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ചിത്രവധം ചെയ്യത്തില്ലേ? ഈ വക കാര്യങ്ങൾ നടക്കുന്ന ഈ നാട്ടിലെ ആരോടാണ് പറയേണ്ടത്?
അവരുദ്ദേശിക്കുന്നത് വനിതാ കമ്മീഷൻ ഓഫീസിൽ സിനിമാ നടിമാർ വരുന്നു, എല്ലാ ചാനലും എല്ലാ മാധ്യമങ്ങളും അവിടെ കാത്തു നിൽക്കുന്നു, അവരുടെ ദൃശ്യങ്ങളെല്ലാം പകർത്തുന്നു, പിന്നീട് ഇറങ്ങി വന്ന അവരുടെ പ്രതികരണം, പിന്നീട് വനിതാ കമ്മീഷൻ അക്കാര്യത്തിൽ പ്രതികരിക്കുന്നു. ഇതൊക്കെ ആയിരിക്കാം അവർ പ്രതീക്ഷിക്കുന്നത്. ടി ടി ഉഷ.
എനിക്ക് തോന്നുന്നത് ഇത്രയേ ഉള്ളൂ. ഞാൻ പറയുന്നത്, ഞാൻ ആർക്കും ദോഷ്യമായിട്ടോ നല്ലതായിട്ടോ ഞാൻ പറയില്ല, ആരെ പക്ഷത്തും അല്ല പറയുന്നത്. നമ്മുടെ കേരളം മാറണം. ഓരോ പൊസിഷനിലും ഇരിക്കുന്നവർ സാധാരണക്കാരന്റെ പാവപ്പെട്ടവന്റെ കണ്ണുനീരിന്റെ വില എന്താണെന്ന് അവൻ മനസ്സിലാക്കി. എല്ലാവരും മനുഷ്യരല്ലേ? ഏത് പോസ്റ്റിലിരിക്കുന്നവനും ഹൃദയവും മസ്തിഷ്കവും മനസ്സും ഉള്ളവരാണ്. അവരത് കേൾക്കുക, സത്യം ഏതാണ്, നീതി ഏതാണ്, കുറച്ച് വിദ്യാഭ്യാസവും വിവരവും ഉള്ളവരെ നിർത്തുക. കാരണം സൈക്കോളജി ഒക്കെ പഠിച്ച കുറച്ചൊക്കെ ആൾക്കാരാണ് ഇതിന്റെ തലപ്പത്തിരിക്കുന്നെങ്കിൽ ഒരു മനുഷ്യൻ കളവാണോ പറയുന്നത്? ഇല്ലെങ്കിൽ ഇത് ഫാബ്രിക്കേറ്റഡ് ചെയ്ത ഒരു കേസാണോ മുമ്പിൽ വന്നിരിക്കുന്നത്? ഒരു പെൺകുട്ടിക്ക് വേണമെങ്കിൽ ഒരു പുരുഷന്റെ ജീവിതം തകർക്കാൻ കളവ് പറയാം, അവന്റെ കുടുംബം തകർക്കാൻ കളവ് പറയാം.
അതെ.
അപ്പൊ ഈ പെണ്ണ് കളവാണോ പറയുന്നത്? ഇല്ലെങ്കിൽ ഈ പുരുഷൻ. അപ്പൊ അങ്ങനെയുള്ള കുറച്ചധികം ബുദ്ധിയുള്ള ആൾക്കാർ ഇതിന്റെയൊക്കെ തലപ്പത്തിരുത്തി കഴിഞ്ഞാൽ കുറേ അധികം പ്രശ്നങ്ങൾ ഈ പോലീസ് സ്റ്റേഷനിലോട്ട് വരാതെ ഈ കമ്മീഷൻ, ഈ വനിതാ കമ്മീഷൻ പോലെയുള്ള സ്ഥലത്ത് തന്നെ പരിഹരിക്കപ്പെടും.
ആ.